നല്ല അജ്മിയുടെ പുട്ടുപൊടി അങ്ങ് മേടിച്ചിട്ട് ശകലം വെള്ളം തളിച്ച് ഇച്ചിരി തേങ്ങ നല്ലപോലെ ചിരണ്ടിയിട്ട് അങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങോട്ട് പുട്ടുകുറ്റിയിട്ട് കയറ്റി ഇതുപോലെ അങ്ങോട്ട് ആവി വരുന്ന സമയത്ത് അവനെ ഇങ്ങോട്ട് കുത്തി ഇതുപോലെ അങ്ങോട്ടിട്ട് നല്ല കടലയും നല്ല പഴവും. പിന്നെ ഇപ്പോഴത്തെ ഭയങ്കര ഒരു ട്രെൻഡാണ് മാങ്ങാപ്പഴവും പുട്ടും കൂടെ കൂട്ടി ഇളക്കി കഴിക്കുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം കഴിച്ച്. നല്ല ചൂട് പാറുന്ന പുട്ട് റെഡി.
അച്ചാറ് വല്ലതും വേണോ?
ഇവനെ കൂടെ അങ്ങോട്ടിട്ട് കുഴച്ചിട്ട് ഒരു പിടി അങ്ങ് പിടിക്കാം.